അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തായ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ശ്രേഷ്ഠതയും അതോതിയാൽ നമുക്ക് കിട്ടുന്ന പുണ്യങ്ങളെക്കുറിച്ചും പറയുന്നതിന് വേണ്ടിയാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഏത് സദസ്സിലും എപ്പോഴും ഓതാൻ പറ്റുന്ന ഒരു സൂറത്താണിത്. ഈ ചെറിയൊരു സൂറത്ത് ഓതിയാൽ കിട്ടുന്ന മഹത്വങ്ങൾ അറിയാത്തവരായി ആരുമുണ്ടാകില്ല. ഈ ചെറിയ സൂറത്ത് നാം പാരായണം ചെയ്താൽ പരിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതിയ പ്രതിഫലമാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഈ സൂറത്ത് മൂന്ന് തവണ ഓതിയാൽ പരിശുദ്ധ ഖുർആൻ മുഴുവനും പാരായണം ചെയ്ത പ്രതിഫലം നമുക്ക് ലഭിക്കും. അത്രയ്ക്ക് മഹത്വമേറിയ ഒരു സൂറത്താണിത്. വീടിനുള്ളിലേക്ക് നാം പ്രവേശിക്കുന്ന സമയത്ത് മൂന്ന് തവണ ഈ സൂറത്ത് ഓതിയാൽ നമുക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല. വളരെ കുറച്ച് നാം ഓതിയാലും വളരെയധികം പ്രതിഫലം കിട്ടുന്ന ഒരു സൂറത്താണിത്. നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഈ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് നോക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിച്ച് ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതി ദുആ ചെയ്യുക. ഇൻഷാ allah നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറുക തന്നെ ചെയ്യും. ആമീൻ.